150 റുപ്യയുടെ VKC ചെരുപ്പ് എത്ര കൊടുക്കണ്?
300-നാണ്.
300 കൊടുക്കണം കേട്ടോ.
180-ന്, 280-ന് ലാസ്റ്റാണ്.
ഹായ് ഗായ്സ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നുള്ളതേ കൂറ്റനാട് കേട്ടാ. ഇത് കൂറ്റനാട് ജംഗ്ഷനാ കാണുന്നത്. കൂറ്റനാട് ജംഗ്ഷനിൽ നിന്ന് എടപ്പാൾ റോഡ്, എടപ്പാൾ കൂനംമൂച്ചി റോഡാണ് കേട്ടോ. ആ റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് അവിടെ ഒരു ഷോപ്പ് കണ്ട് കട കാലിയാക്കുന്ന കൊണ്ട് എല്ലാ കമ്പനി ചെരുപ്പുകളും വിലക്കുറവിൽ കൊടുക്കുന്ന കണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങളോട് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലോ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ചെരുപ്പൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇത് ഷോപ്പിലേക്കൊന്ന് വന്ന് നോക്ക്. നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ വന്നെടുക്കണ്ട. അപ്പോൾ കട ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ വന്ന് സെലക്ട് ചെയ്തോ. ഇതാണ് കേട്ടോ കട കാലിയാക്കുമെന്ന് വേണ്ട ഒരു ഫ്ലെക്സ് കാണാണ്ട് എല്ലാ കമ്പനി ചെരുപ്പുകളും വിലക്കുറവിൽ നിന്നും കാണാണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് കയറി നോക്കാം. ഷോപ്പിൽ ഇതാ നല്ല ചെരുപ്പുകളൊക്കെ ഇതാ. ഇത് ലേഡീസിൻ്റെ ചെരുപ്പുകളുണ്ടോ. ഈ ചെരുപ്പുകളൊക്കെ 100 രൂപ ഉള്ളൂ കേട്ടോ. 100 രൂപക്ക് നല്ല അടിപൊളി ചെരുപ്പുകൾ കിട്ടും. ഇതുണ്ടോ, പല മോഡലുകളുണ്ട്. മോഡൽ നോക്കി എടുക്കുക. പിന്നെ ഇവിടെ വേറെ ചെരുപ്പുകളുണ്ട്. ഇതിൽ ഇഷ്ടംമാതിരി മോഡൽ ചെരുപ്പുണ്ട്. കോളേജ് കുട്ടികൾക്കും ജോലിക്ക് പോണവർക്ക് ഡെയിലിയൊക്കെ പോകണ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല ബ്രാൻഡ് ഷോപ്പ് ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലത് നോക്കിയിട്ട് എടുക്കുക. നല്ലത് ഇനിയിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ആദ്യം നമ്മൾ മാക്സിമം നോക്കുക. എന്നിട്ട് കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കുക. ഇനി അതല്ല കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് നമ്മളെ കംപ്ലൈൻറ്റ് കാണുന്ന വെച്ചെങ്കിൽ ഇവരോട് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ റീപ്ലേസ് തരും. അതിന് അതിലേക്ക് വേറെ ചെരുപ്പ് എടുത്ത് തരുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇതാ നല്ല മോഡലുണ്ട്, എല്ലാ ബ്രാൻഡ് ചെരുപ്പുകളുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കി വെച്ച ഈ മോഡലാണ്. പിന്നെ നല്ല ബ്രാൻഡുകളാണ്. ഈ കമ്പനിയുടെ ഒക്കെ നല്ല ബ്രാൻഡല്ലേ, അതൊക്കെ ഉണ്ട്. കമ്പനിയുടെ പേരൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ. നല്ല ബ്രാൻഡുകളുണ്ട്. ഇതൊക്കെ 150 ഉള്ളൂ കേട്ടോ. യഥേഷ്ടമുണ്ട്. ഇപ്പോൾ സാധനം സ്റ്റോക്ക് കുറവാണെന്നാണ് പറഞ്ഞത്. അതിൽ തന്നെ വേറെ മോഡലുകളുണ്ട് ലേഡീസിൽ തന്നെ. ഇതൊക്കെ 180 വരുന്നുള്ളൂ കേട്ടോ. പല മോഡലുണ്ട്. പിന്നെ ബോക്സ് ടൈപ്പുകളൊക്കെ ഉണ്ട്. ബോക്സ് ടൈപ്പൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ബോർഡും എഴുതിയതിനെക്കാട്ടൊക്കെ ഒരു 250 റുപ്യക്കൊക്കെ കിട്ടും നല്ല മോഡലുകൾ. പിന്നെ ഈ ടൈപ്പുകളുണ്ട്. വിലകളൊക്കെ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഇത് നമ്പർ വെക്കാം. നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ടിട്ട് വാങ്ങിക്കാൻ നന്നാവുക. പിന്നെ ഈ ടൈപ്പിൽ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പുകളൊക്കെ. ഇത് കുറഞ്ഞതും കൂടിയതൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. തള്ളിപ്പള്ളി സാധനം നല്ല നല്ല സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ടിട്ട് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുത്താൽ മതി. പിന്നെ ഇതാ ഷൂ ഒക്കെ ഇതാ നല്ല പിങ്ക് കളർ ഷൂ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റും. കുട്ടികൾക്കുള്ള ചെരുപ്പുകളുണ്ട് കണ്ടോ. ഈ മോഡൽ ചെരുപ്പുകളുണ്ട് കണ്ടോ. നല്ല നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രഷ് ചെരുപ്പുകളാണ് കണ്ടോ. വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നേരിട്ട് വരിക, നോക്കിയിട്ട് എടുക്കുക.
ഷോപ്പ് സീസണിൽ ലോഡായി കൊടുക്കാം.
ആ ആ ഇതെന്താണ്?
499.
499 റുപ്യയുടെ VKC ചെരുപ്പ് എത്ര കൊടുക്കണ്?
300-ന് 180-ന്, 280-ന് ലാസ്റ്റ്.
300-നാണ് കൊടുക്കണം കേട്ടോ. ആ, 280-ന് കിട്ടും ലാസ്റ്റ് പ്രൈസ്. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മുമ്പ് എന്തെങ്കിലും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കും നമ്മുടെ പിള്ളേർക്ക്?
ആ.
നമ്മുടെ ചാനൽ കണ്ടിട്ടാണ് വരുന്നത് വെച്ചെങ്കിലേ എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, Jumi world കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ തരും. ഓക്കെ, ബോക്സ് പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ബോക്സ് പീസുകളൊക്കെ ഇവിടെ അടക്കി അടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ബോക്സ് പൊട്ടിച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എടുക്കാം ഏതാ വേണ്ടതെന്നുള്ളത് കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ വന്ന് പോകാനുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. ഇപ്പോൾ ആൾ കുറവാണ്.